Hello friends, way back love final episodeന്റെ എക്സ്പ്ലനേഷനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ കിമ്രാമും ജംഹിയും ആ കുന്തിന്റെ മുകളിൽ രാത്രി കൈയൊക്കെ പിടിച്ച് അവിടെ ഇരുന്നതും പിറ്റേ ദിവസം രാവിലെ വരെ അവരവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും എല്ലാ സ്റ്റാർസും പോയി രാവിലെ ആയില്ലേ എന്ന് പറയുമ്പോൾ സ്റ്റാർസ് ഒന്നും എങ്ങോട്ടും പോയില്ല, ഈ വെളിച്ചം വന്നതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയാത്തതാന്നൊക്കെ പറഞ്ഞ് ഇവനങ്ങ് സംസാരിക്കുന്നതും ഇവളാണെങ്കിലും ഒരു പേപ്പർ ഇവനെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ, അതായത് നേരത്തെ ഇവന്റെ അമ്മയെ കാണാൻ വരുന്ന ടൈമിൽ ഇവൾ വണ്ടിയിൽ വെച്ച് എന്തോ ഒന്ന് എഴുതുന്നത് കാണിച്ചല്ലോ, അതായത് ഇവളുടെ ബക്കറ്റ് ലിസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ മരിക്കുന്നതിന് മുന്നേ ഈ ഒരു കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് പറയാൻ എനിക്ക് ഇത്രയും സമയമെടുത്തു, ഇനി എനിക്ക് ഒരു ദിവസം മാത്രമല്ലേ ബാക്കിയുള്ളൂ, അതിനുള്ളിൽ ഇത് ചെയ്തു തീർക്കണം എന്നുണ്ട്, ലേറ്റ് ആയിട്ടില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവനങ്ങ് സന്തോഷാകുന്നുണ്ട്. കാരണം ഇവൻ വന്ന ടൈമിലും ഇത് തന്നെയായിരുന്നു ചോദിച്ചിരുന്നത്. എന്നാൽ ഇവളൊരു പൊടിക്ക് സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അവസാനം ഇവൻ ഇവന്റെ ബക്കറ്റ് ലിസ്റ്റ് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. എന്തായാലും ഇവളൊരു ഷോപ്പിലേക്ക് പോയിട്ട് അച്ഛന് വേണ്ടിയിട്ടൊരു ബ്ലാക്ക് സ്യൂട്ടാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വിൽക്കുന്ന ആളാണെങ്കിലോ അദ്ദേഹത്തിന് ഈ വെഡ്ഡിങ്സും അതുപോലെ മരണ ചടങ്ങുകളൊക്കെ പങ്കെടുക്കേണ്ടി വരും. അപ്പോൾ ബ്ലാക്ക് നല്ലതാണ്, പക്ഷെ ബ്രൈറ്റ് കളേഴ്സ് നോക്കണമെന്നൊക്കെ ചോദിക്കുന്നതും ഇത് കേൾക്കുന്ന കിമ്രാം ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അതായത് ഇവളുടെ മരണത്തിന്റെ പരിപാടിക്ക് വേണ്ടി തന്നെയാണോ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതെന്നൊന്ന് ചിന്തിക്കുകയാണ്. അതിനുശേഷം അനിയത്തിക്ക് വേണ്ടിയിട്ടും കുറച്ച് സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. വീട്ടിലേക്ക് എത്തുന്ന ഇവളാണെങ്കിലോ ഞാൻ കരയുമെന്ന് എനിക്ക് പേടിയുണ്ട്, ഞാൻ ടെൻഷനിലാണെന്ന് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല, താൻ ഓക്കെ ആയിട്ട് പോയിട്ട് വായോ എന്നാണ് കിമ്രാം അവിടെ പറയുന്നത് കേട്ടോ. ഇവള് വീട്ടിലേക്ക് വരുന്ന ടൈമിലോ അച്ഛനും അനിയത്തിയും ഓൾറെഡി ഇവൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഒരു ലാപ്ടോപ്പ് ആയിരിക്കും കേട്ടോ, അത് അത്യാവശ്യം വിലയുള്ളതായിരിക്കും, അച്ഛന്റെ പൈസ ഉപയോഗിച്ച് വാങ്ങിയതാണ്. അനിയത്തിയും നിനക്ക് വേണ്ടിയിട്ട് ഫണ്ട് ഇറക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എന്ത്, എന്റെ ഗ്രാജുവേഷൻ 2 വർഷം കഴിഞ്ഞാൽ ഉണ്ടാകും, അപ്പം എനിക്ക് തിരിച്ചു തന്നാൽ മതി, പൈസ സമ്പാദിച്ച് വെച്ചിട്ടില്ലെങ്കിൽ മര്യാദയ്ക്ക് ഫണ്ട് ചെയ്ത് വെച്ചോ എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലും അത് പൊട്ടിക്കേണ്ട എന്ന് ആദ്യം പറയുന്നുണ്ട് കേട്ടോ. കാരണം മരിക്കാൻ പോകുന്ന ഇവൾക്ക് എന്തിനാ ലാപ്ടോപ്പ്, റീഫണ്ട് കിട്ടുമല്ലോ എന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. ഞാനതിന് നിങ്ങളോട് ലാപ്ടോപ്പ് ഒന്നും ചോദിച്ചില്ലല്ലോ എന്ന് പറയുന്ന ജംഹിയോട് അത് കൊള്ളാം, കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ തന്റെ സെമിനാറൊക്കെ ഡിലീറ്റ് ആയി പോയി, ലാപ്ടോപ്പ് ശരിയില്ലെന്ന് പറഞ്ഞ് കരഞ്ഞതൊന്നും ഓർമ്മയില്ലെന്നാണ് കേട്ടോ അനിയത്തി ചോദിക്കുന്നത്. ഇവൾക്കത് ഓർമ്മ പോലും ഉണ്ടായിരിക്കില്ല. പിന്നീട് അച്ഛന് കോട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അച്ഛനാണെങ്കിൽ കോട്ടൊക്കെ ഇട്ട് ചെത്തിയിട്ട് ഈ ഒരു ഇൻസ്ട്രുമെന്റ് വായിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് ചോദിക്കുന്ന ചേച്ചിയോട് നമ്മുടെ കല്യാണമൊക്കെ ആകുമ്പോഴേ അച്ഛൻ കല്യാണ സെറമണിയിൽ ഇത് വായിക്കാനാണ് ഉദ്ദേശിക്കുന്നത് പറയുമ്പോൾ നമ്മുടെ കല്യാണത്തിനെന്ന് ചോദിച്ച് ജംഹിക്ക് ചിരി വരുന്നുണ്ട്. അച്ഛനാണെങ്കിലും ഈ ഒരു ഇൻസ്ട്രുമെന്റ് നന്നായി വായിക്കുന്നതും അനിയത്തി ഇത് നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ഇവൾക്കാണെങ്കിൽ ഇവരെ രണ്ടുപേരെയും കാണുമ്പോൾ നല്ല സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നീട് ബസ് സ്റ്റോപ്പിൽ കിംറാമ് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരിക്കും. എന്നാലും അച്ഛന് മറ്റെന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം, എന്താ കൊടുക്കുക എന്നൊക്കെ ഇവൾ ചിന്തിക്കുന്ന ടൈമിൽ അല്ല അത് വരട്ടെ, അടുത്ത് തന്റെ ആഗ്രഹം എന്താ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾ എഴുതിയത് നോക്കുന്ന കിംറാമിന് ചിരി വരുന്നുണ്ട്. കാരണം പിക്നിക്കിന് പോകണം, നല്ല ഫുഡൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ ചൈൽഡിഷ് ആയിട്ടുള്ള ഈ ഡ്രീമൊക്കെ കാണുമ്പോൾ അത് കൊള്ളാം, എന്റെ ബക്കറ്റ് ലിസ്റ്റ് കണ്ട് കളിയാക്കി ആളിപ്പോൾ ഇതൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ആ ടൈമിൽ ഇവൾ ശ്രദ്ധിക്കുന്നത് ബസ് സ്റ്റോപ്പിലൊരു പെൺകുട്ടി ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഈ പെൺകുട്ടിയുടെ ആങ്സൈറ്റി ഒക്കെ കണ്ടിട്ട് ഇവൾക്ക് അങ്ങ് ചിരി വരുന്നുണ്ട്. ഈ പെൺകുട്ടി അവിടെ നിന്ന് പോകുന്ന ടൈമിലാണ് ആളുടെ പാസ്പോർട്ട് അവിടെ മിസ്സാകുന്നത് ഇവൾ ശ്രദ്ധിക്കുന്നത്.
ഇത് കാണുന്നതും ഇവള് ലാസ്റ്റ് ബക്കറ്റ് ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ടായിരിക്കുക ആർക്കെങ്കിലും വേണ്ടിയിട്ട് എന്തെങ്കിലും നല്ലത് ചെയ്യണം എന്നാണ് കേട്ടോ. ഇവർ രണ്ടുപേരും പിന്നീട് ഈ എയർപോർട്ടിലേക്ക് പോകുന്നതും ഈ പെൺകുട്ടിയെ കാണാത്തത് കൊണ്ട് തന്നെ രണ്ടുപേരും സ്പ്ലിറ്റപ്പ് ആയിട്ട് സെർച്ച് ചെയ്യാൻ കണ്ടു കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറക്കെ വിളിക്കാന്നൊക്കെയാണ് കിംറാം അവിടെ പറയുന്നത്. എന്തായാലും ഈ ഗേളിനെ ആദ്യം കണ്ടെത്തുന്നത് ജംഹി ആയിരിക്കട്ടെ. ഈ പെൺകുട്ടിയാണെങ്കിൽ ആകെ ഇരുന്ന് കരയുന്ന ടൈമിൽ പാസ്പോർട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ പറയേണ്ട ആവശ്യമില്ല, ഈ പെൺകുട്ടിയുടെ പകുതി ജീവൻ തിരിച്ചു കിട്ടുന്നുണ്ട്, അങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. പിന്നീട് അവിടെ ഒരുപാട് പേര് ട്രിപ്പൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ വേണ്ടപ്പെട്ടവരോടൊക്കെ thanks പറയുന്നത് മറ്റാണ് ജംഹി ശ്രദ്ധിക്കുന്നത്. ഇവരെന്നാൽ എന്തായിരിക്കും പറയുക എന്നൊക്കെ ചോദിക്കുമ്പോൾ കിംറാം ആണെങ്കിലോ മീൽസ് ഒന്നും സ്കിപ്പ് ചെയ്യരുത്, നന്നായിട്ട് ഹെൽത്ത് ശ്രദ്ധിക്കണം, ഒരുപാട് വിഷമമുണ്ടെന്നൊക്കെ ആയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഒരു കപ്പിള്, അതായത് ലേഡി യാത്ര പറയുന്ന ടൈമിൽ ബോയ് ആശ്വസിപ്പിക്കുന്ന ഒരു സീനാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിലും നൈസായിട്ട് അവിടെ ഡബ്ബിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവള് ആ പെൺകുട്ടി പറയുന്നതാണെന്നുള്ള രീതിയിൽ അതെ എനിക്ക് നിന്നെ വിട്ടു പോകാൻ പറ്റുന്നില്ല, എന്താ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കാര്യം ചെയ്യ്, താൻ എൻ്റെ കൂടെ വന്നേക്കുന്നൊക്കെ കിംറാമു പറയുന്നതും അത് വേണ്ട, നീ നന്നായി അടിച്ചു പൊളിച്ചു വാ, ഞാനിവിടെ നിനക്ക് വേണ്ടി എന്തായാലും വെയിറ്റ് ചെയ്യും, മറ്റൊരു ബോയ് ഫ്രണ്ടിനെ ഒന്നും തപ്പി പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് തന്നെ ക്രിഞ്ച് അടിച്ചിട്ട് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അല്ല ശരിക്കും നമ്മൾ രണ്ടുപേരും അങ്ങ് സെറ്റ് ആവുകയാണെങ്കിൽ ഡേറ്റിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇതുപോലെ ആയിരിക്കുമോ അതോ മിക്കവാറും നമ്മൾ തമ്മിൽ അടിച്ചങ്ങ് പിരിയൂലേ എന്ന് ഇവൾ ചോദിക്കുന്ന ടൈമിൽ കിംറാം ആണെങ്കിൽ അങ്ങനെ വരാൻ സാധ്യതയില്ല, കാരണം ഞാനൊരു പാവാണല്ലോ പണ്ട് മുതൽ, സോ നമ്മളങ്ങ് സെറ്റായി പൊക്കോളൂ എന്നൊക്കെ പറയുന്നത്. ഓഹോ അങ്ങനെയാണോ, എന്നാ ഒന്ന് കാണണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവൾ ആ ബക്കറ്റ് ലിസ്റ്റ് എഴുതിയ ബുക്കിൽ അതായത് കിംറാമുമായിട്ട് ഒരു ബോറിംഗ് ആയിട്ടുള്ള ഒരു ഡേറ്റിംഗ് നടത്തണം എന്നവിടെ എഴുതി വെക്കുകയാണ് കേട്ടോ. ആ ഇനി എനിക്ക് ഒരു ദിവസം തികച്ചില്ല, എന്നാലും ഇതൊന്ന് പരീക്ഷിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് ഇവളവിടെ പറയുന്നതും ആ അങ്ങനെയാണെങ്കിൽ ആരാ സഹിച്ചു നിൽക്കുന്നല്ലേ ചോദിച്ചത്, നമുക്ക് കണ്ടിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് കിംറാം അവിടെ പറയുന്നുണ്ട്. അല്ല താൻ എങ്ങനത്തെ ഡേറ്റിംഗ് ആഗ്രഹിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന ടൈമിലാണ് കുറച്ച് വയസ്സായ ഒരു കപ്പിള് കൈയും കോർത്ത് പിടിച്ചു പോകുന്നത് ഇവർ കാണുന്നത് കേട്ടോ. കിംറാം ആണെങ്കിലും ഇവളുടെ കൈ കോർത്ത് പിടിക്കുന്നതും അങ്ങനെ നൈസായിട്ട് നടക്കുന്ന ഇവരുടെ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഡേറ്റിംഗ് ആണ് അവിടെ കാണിക്കുന്നത്. ലൈബ്രറിയിൽ പോകുന്ന ഇവരാണെങ്കിൽ കുറേ അഡൾട്ട് കോമിക് ബുക്കൊക്കെ എടുത്ത് വായിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ബുക്സ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് അറിയില്ലായിരുന്നു, നല്ല രസമുണ്ടല്ലേ, അയ്യോ ഇതിൻ്റെ അടുത്ത പാർട്ട് എവിടെയെന്നൊക്കെ പറഞ്ഞ് ഇവർ അത്യാവശ്യം പുസ്തകങ്ങൾ അങ്ങ് പെറുക്കിയെടുക്കുന്നത്. പിന്നീട് വൈറലായിട്ടുള്ള ഐസ്ക്രീമൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ കൈപ്പത്തി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഭാവിയൊക്കെ പ്രവചിക്കും. ഇത് നോക്കുന്ന ടൈമിൽ ഇവൾ നല്ലൊരാളാണ്, അതുപോലെ ഇവൾക്ക് കുറേ കാലം ജീവിക്കാൻ പറ്റുമെന്നൊക്കെ കാണുമ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഇതേ ഒരു ലൈനിങ് ഒക്കെ ആയിരിക്കും ഈ കിംറാമിൻ്റെ കയ്യിലുണ്ടായിരിക്കും കേട്ടോ. എന്നിവർക്ക് രണ്ടുപേർക്ക് കുറേ കാലം ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ കണ്ടോ ഇതൊക്കെ ഫുൾ ഉഡായിപ്പാണെന്ന് പറയുന്ന ഇവളാണെങ്കിലും കിംറാമിൻ്റെ കയ്യിൽ ഈ ജീവിക്കാനുള്ള ഒരു രേഖയുണ്ടല്ലോ അതങ്ങ് നീട്ടി വരയ്ക്കുന്നൊക്കെ ഉണ്ട്. ഈ ടൈമിലാണ് ഇവളുടെ ആ ഒരു സീനിയർ പെൺകുട്ടി ഇവളെ വിളിക്കുന്നത്. നേരത്തെ മെസ്സേജ് അയച്ച സമയത്ത് ഇവൾ അവോയ്ഡ് ചെയ്തിരുന്നു കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടായിരിക്കും കോൾ എടുക്കുന്ന ഇവൻ പറയുന്നതും ഈ പെൺകുട്ടിയാണെങ്കിൽ താൻ എവിടെയുള്ളത് സേഫ് അല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതായത് ഇവൾ മരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു അത് നേരിട്ടങ്ങ് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. ആ ഒരു സ്വപ്നത്തിൽ ഒരു ചർച്ച് ഉണ്ടായിരുന്നു, അതുപോലെ ഫയർ വർക്ക് ഉണ്ടായിരുന്നു. സോ എന്നോടൊരു ഫെസ്റ്റിവൽ ഉണ്ടെന്നും അതിൻ്റെ ഭാഗമായിട്ടൊരു ഫയർ വർക്ക് ഉണ്ടെന്നും മനസ്സിലാക്കുന്ന ഈ സീനിയർ പെൺകുട്ടിയാണെങ്കിൽ ഇതിനെപ്പറ്റി ചോദിക്കുകയാണ്.
എന്നാൽ ഈ ഫയർ വർക്കിനെ പറ്റിയോ ഫെസ്റ്റിവലിനെ പറ്റിയോ ഒന്നും തന്നെ ജംഹിക്ക് ഒരു അറിവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് ഒരു സമാധാനമാകുന്നുണ്ട്. ഇവള് വീണ്ടും ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ ജംഹി ആണെങ്കിലോ അതെ ഞാൻ കുറച്ച് ബിസിയാണെന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ താനിപ്പോൾ ആരുടെ കൂടെയുള്ളത് എവിടെയുള്ളതെന്നൊക്കെ ഇവള് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ വീണ്ടും ഈ പരിപാടിയെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ആ ഞാൻ കുറച്ച് ബിസിയാണെന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. എന്തൊക്കെയോ അനാവശ്യമായിട്ടൊക്കെ സംസാരിക്കുന്നു എന്ന് ജംഹി അവിടെ കിംറാമിനോട് പറയുന്നതും ഈ സീനിയർ ആണെങ്കിലും എന്നാലും ആ ഗ്രിം റിപ്പർ എന്ന് പറഞ്ഞ് ആലോചിക്കുന്നത് കിംറാമിനെ ആയിരിക്കും. അതായത് ഇവർ ഫസ്റ്റ് ടൈമിൽ മീറ്റ് ചെയ്തപ്പോൾ ഈ കിംറാം ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ സീനിയറിന് കിംറാമിനെ കാണാൻ കഴിയായിരുന്നു. അതായത് ജംഹി പെൺകുട്ടിയായിട്ട് കൂട്ടുമുട്ടിയ ടൈമിലും അതുപോലെ ഈ ജംഹിയോട് കിംറാം ആ പെയിന്റിങ്ങിനെ പറ്റി സംസാരിക്കുമ്പോഴും ആ പെയിന്റ് അവിടെ തട്ടി വീണ ടൈമിലൊക്കെ തന്നെ ഇവൻ ജംഹിയോട് സംസാരിക്കുന്നത് ഈ സീനിയർ പെൺകുട്ടിക്ക് കാണായിരുന്നു, കേൾക്കായിരുന്നു. ഇവള് കിംറാമിനെ തന്നെ നോക്കുന്നതും ശ്രദ്ധിക്കുന്നതൊക്കെ കിംറാം നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് എന്തോ ഒന്നിങ്ങനെ താഴത്ത് വരയ്ക്കുന്ന ടൈമിൽ കിംറാമിനെ കണ്ടിട്ട് ഇവള് ശരിക്കും ഞെട്ടുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് കിംറാമിന് ഈ പെൺകുട്ടിക്ക് തന്നെ കാണാൻ കഴിയുമെന്ന് മനസ്സിലാക്കുന്നതും പിന്നീട് ഈ സീനിയർ പെൺകുട്ടിയോട് ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയൂലേ, ഞാൻ പറയുന്നതൊക്കെ കേൾക്കാൻ കഴിയുന്നുണ്ടല്ലേ, അതെങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അങ്ങനെ കുറെ കഴിവുകളൊക്കെ എനിക്കുണ്ടെന്ന് പറയുന്ന ഈ സീനിയർ പെൺകുട്ടിയാണെങ്കിൽ അല്ല താനിപ്പോ എന്തിനാ ജംഹിയുടെ കൂടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നത്, അവൾക്ക് വേണ്ടിയാണോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ വന്നേന്നൊക്കെ ചോദിക്കുന്ന ഈ സീനിയറിനോട് അത് കൊള്ളാം, ഗ്രിം റിപ്പർ സാധാരണ എന്തിനാ വരാറ് എന്നാണ് തിരിച്ചു ചോദിക്കുന്നത് കേട്ടോ. ഇത് കേട്ട് സീനിയറിന്റെ കിളി ഒന്ന് പോകുന്നുണ്ട്. ആ ടൈമിൽ കിംറാമാണെങ്കിൽ അവിടെ ഒരു നോട്ടീസ് ശ്രദ്ധിക്കുന്നതും അതായത് ഇവളിപ്പോൾ വിളിച്ചു ചോദിച്ച ഫെസ്റ്റിവലിന്റെ ഒരു നോട്ടീസ് ആയിരിക്കും. ആഹാ ഈ ഫെസ്റ്റിവലിന് ഫയർ വർക്കൊക്കെ ഉണ്ടല്ലോ, അത് കാണാൻ ഇഷ്ടമാണെന്ന് ചോദിക്കുമ്പോൾ എന്തിന് എന്നൊക്കെയാണ് കേട്ടോ സീനിയർ തിരിച്ചു ചോദിക്കുന്നത്. അപ്പൊ ഇവനാണെങ്കിലും അല്ല ഈ ഫയർ വർക്കേ ഒറ്റയ്ക്ക് കാണുന്നത് അത്ര അങ്ങ് രസമുള്ള പരിപാടിയല്ല, അല്ല ഇയാൾക്ക് ഒഴിവുണ്ടെങ്കിൽ ജംഹിയുടെ കൂടെ പോയിട്ട് കണ്ടൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തിനെന്നൊക്കെ ഈ സീനിയറോട് ചോദിച്ച് കൺഫ്യൂഷൻ അടിച്ചിരുന്നു. ഈ ഒരു ഫയർ വർക്ക് നടക്കുന്ന ടൈമിലാണ് ഇവൾ ഈ സൂയിസൈഡ് ചെയ്യാൻ നോക്കുന്നത് ഈ സീനിയർ ഡ്രീം ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇങ്ങൊരാകെ കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. പിന്നീട് ഇവരുടെ സെക്ഷനിലെ ടീച്ചറെ കാണാൻ പോകുന്ന ഈ സീനിയർ ആണെങ്കിൽ അതായത് ജംഹിയുടെ അഡ്രസ്സ് കിട്ടുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അഡ്രസ്സ് ഒന്നും തരാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ടീച്ചറോട് അതായത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, സോ ഫണ്ടൊക്കെ തിരിച്ച് ഏൽപ്പിക്കാനാണെന്നൊക്കെ പറയുന്നതും എന്തൊക്കെ ചോദിച്ചിട്ടും ഈ ടീച്ചറാണെങ്കിൽ അഡ്രസ്സ് ഒന്നും കൊടുക്കുന്നില്ല. ഇവളാണെങ്കിലും ഷോ ആ ഫയർ വർക്ക് അതെങ്ങനെയെങ്കിലും ഒന്ന് നിർത്താൻ പറ്റുമെന്നൊക്കെയാണ് അവിടെ ചിന്തിക്കുന്നത്. ഇതേ ടൈമിൽ ജംഹി ആണെങ്കിലോ അതായത് ഈ ചെറിയ ബ്ലോസം കാണണമെന്നുണ്ട്, പക്ഷെ സീസൺ അല്ലാത്തത് കൊണ്ട് അത് കാണാൻ കഴിയില്ല. പിന്നെ യൂറോപ്പിന്റെ നോർത്ത് പാർട്ടിലേക്ക് പോകണമെന്നുണ്ട്. ആ ടൈമും ഇല്ല പാസ്പോർട്ടും ഇല്ല. അല്ല അവിടേക്ക് പോകണമെന്ന് പറയാൻ കാരണം തെക്യോങ് അവിടെയാണ് കേട്ടോ ഉള്ളത്. ഇനി ഫോണിൽ വിളിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ നമ്പറും അറിയത്തില്ല. അങ്ങനെ പറയുന്ന ജംഹി ആണെങ്കിൽ അന്ന് ഷൂട്ടിംഗ് സ്റ്റാർ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞയച്ചല്ലോ, എന്നിട്ട് കണ്ടു എന്ന് ചോദിക്കുമ്പോൾ കണ്ടു എന്ന് പറയുന്ന ഇവനാണെങ്കിൽ തിരിച്ചും ചോദിക്കുകയാണ് കേട്ടോ. ആ ഞാനും കണ്ടു, പക്ഷേ എനിക്കത് ഒരുമിച്ച് കാണണമെന്നായിരുന്നു ആഗ്രഹം എന്നൊക്കെ പറയുന്ന ജംഹി ആണെങ്കിൽ ആ അത് പറഞ്ഞപ്പോഴാ കുറേ കാലമായിട്ട് ഞാനൊരു പതിവായിട്ട് സ്വപ്നം കാണാറുണ്ട്, പക്ഷേ നീ വന്നതിന് ശേഷം അത് കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ എന്ത് സ്വപ്നം എന്ന് ചോദിക്കുന്ന ഇവനോട് ഇവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് അന്ന് ഈ ഷൂട്ടിംഗ് സ്റ്റാർ കാണാൻ വേണ്ടിയിട്ട് ഇവനെ പറഞ്ഞയച്ചല്ലോ, അതിനുശേഷം ഇവൾക്ക് എന്തോ ഇങ്ങനെ ഒരു ബാഡ് ഫീലിംഗ് തോന്നിയിട്ട് ഇവനെ കോൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇവനോട് അവിടെ നിൽക്കാൻ പറയുന്നതും ഇവളാണെങ്കിൽ ഓടി വന്ന് നോക്കുന്ന ടൈമിൽ ഒരുത്തനെ കണ്ട് അങ്ങ് നോക്കുമ്പോൾ അത് ഇവനായിരിക്കില്ല, മറ്റൊരാളായിരിക്കും കേട്ടോ. ഈ ഡ്രീം ഇവൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടെന്ന് പറയുന്നതും ഇന്നലെ അമ്മയെ മീറ്റ് ചെയ്തിട്ട് നിന്നെ കാണാതെ ഞാൻ ശരിക്കും ടെൻഷൻ അടിച്ചു. നിന്നെ അന്വേഷിച്ച് വരുന്ന ടൈമിലൊക്കെ തന്നെ, അതായത് നിന്റെ ബാക്ക് കണ്ടിട്ട് ആ ഡ്രീം പോലെ നീ അല്ലായിരിക്കോ മറ്റൊരാളായിരിക്കോ എന്നൊക്കെ ആലോചിച്ച് ഞാൻ ടെൻഷൻ അടിച്ചു എന്നൊക്കെ പറയുന്നതും അതുകൊണ്ടാണ് എന്നെ കിസ് ചെയ്തതെന്നാണ് കിമ്രാമ തിരിച്ചു ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിലും ഒന്ന് പോടാന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് ഇവനൊന്ന് അടിക്കുന്നുണ്ട്. അല്ല, ഞാൻ എങ്ങനെയായിരിക്കും ഈ ലോകത്തുനിന്ന് ഡിസപ്പിയർ ആകുന്നതെന്ന് ഇവൾ ചോദിക്കുന്ന ടൈമിൽ ഇവനൊന്ന് സൈലന്റ് ആവുകയാണ് കേട്ടോ. അല്ല, നീ എങ്ങനെയായിരിക്കും ഈ ലോകത്തുനിന്ന് മാഞ്ഞു പോകുന്നത്, നമ്മൾ വീണ്ടും മീറ്റ് ചെയ്യുമെന്ന് ഇവൾ ചോദിക്കുന്ന ടൈമിൽ കിമ്രാമാണെങ്കിൽ അതെ, അത് നമുക്ക് പിന്നെ ചിന്തിക്കാം, ഇപ്പൊ തന്റെ ബാഗ് മാഞ്ഞു പോയെന്ന് തോന്നുന്നെന്ന് പറയുന്നതും ഇവൾ നോക്കുന്ന ടൈമിൽ നൈസായിട്ട് ഇവളുടെ ബാഗ് ഒരുത്തൻ അടിച്ചു കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. കിമ്രാമിന്റെ കൈയും വലിച്ചുകൊണ്ട് ഇവരുടെ പിന്നാലെ ജംഗി ഓടുന്നതും അയ്യോ നമ്മൾ എന്തിനെത്ര സ്പീഡിൽ ഓടുന്നേ, ഇതിന് മാത്രം ആ ബാഗിൽ എന്താ ഉള്ളതെന്നൊക്കെ കിമ്രാമ ചോദിക്കുന്ന ടൈമിൽ അച്ഛൻ തന്ന മൊത്തം ഐറ്റംസ് അതിലാ ഉള്ളതെന്ന് ഇവൾ ഉറക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓടുന്ന ടൈമിൽ ഇവരുടെ ഓട്ടം കണ്ടിട്ട് ഇവർ ആ സാധനങ്ങളൊക്കെ അവിടെ ഉപേക്ഷിച്ച് അങ്ങ് പോവുകയാണ്. അതിൽ ഐപാഡും നേരത്തെ പർച്ചേസ് ചെയ്ത കോമിക് ബുക്സും അതുപോലെ ഇവർ ഹൈസ്കൂളിലെ സ്റ്റുഡിയോയിൽ പോയിട്ട് നാല് പേരെടുത്ത ഫോട്ടോസൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ചിരിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും ഇതൊക്കെ പെറുക്കിയെടുക്കുന്നതും അതിനുശേഷം സൺസെറ്റ് ഒക്കെ കാണുന്ന ജംഹിയാണെങ്കിൽ വീണ്ടും ഇവനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാ മരിക്കുക എന്ന്. ഇവനാണെങ്കിലും ഒന്ന് സൈലന്റ് ആകുന്ന ടൈമിൽ ആ എനിക്കറിയാന്ന് പറഞ്ഞിട്ട് ഇവള് ഈ കടലിന്റെ നേരെ അങ്ങ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലും കിമ്രാം എന്ന് ഇവളെ വിളിക്കുകയാണ് കേട്ടോ. ഒന്ന് സ്റ്റോപ്പ് ആകുന്ന ഇവളാണെങ്കിലും എനിക്കറിയില്ല, എന്തൊക്കെയോ മിക്സഡ് അപ്പ് ആയിട്ടുള്ള ഫീലിങ്സ് ഒക്കെയാണ് മനസ്സിലേക്ക് വരുന്നതെന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടപ്പെടുന്ന ടൈമിൽ ഇവനാണെങ്കിലും ഇപ്പൊ നിനക്ക് ചെറുതായിട്ടൊരു പേടി തോന്നുന്നുണ്ടല്ലേ, അതായത് ജീവിക്കാനൊരു ആഗ്രഹമൊക്കെ തോന്നുന്നുണ്ടല്ലേ, അത് മതി, നീ നന്നായി ജീവിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ട് അന്തം വിടുന്ന ജംഹിയാണെങ്കിൽ നീ എന്തൊക്കെയാ പറയുന്നത്, നീ വന്നത് എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലേ, നീ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവനാണെങ്കിലോ നീ നന്നായിട്ട് ജീവിക്കുന്നത് കാണാനാണ് എനിക്ക് ഇഷ്ടമെന്ന് പറയുന്നതും അത് കൊള്ളാം, ഒരു വീക്കിലേക്ക് ലോങ് വെക്കേഷന് വന്നു എന്ന് പറഞ്ഞ് ഞാൻ മരിക്കുന്നത് തടയാനാണോ നീ വന്നത്, എന്നെ സേവ് ചെയ്യാനാണോ നീ വന്നത്, അതും ഞാൻ കാരണമാണ് നീ മരിച്ചത്, എന്നിട്ടും നീ എന്നെ സേവ് ചെയ്യാൻ വന്നു എന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുമ്പോൾ താൻ എന്തൊക്കെ ഭ്രാന്തായി പറയുന്നത്, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, താൻ കാരണമല്ല ഞാൻ മരിച്ചതെന്ന് ഇവൻ പറയുന്ന ടൈമിൽ എനിക്കൊന്നും കേൾക്കേണ്ട, ഇതിപ്പോൾ എനിക്ക് നിന്നെ ഇനി മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഇവൾ ചോദിക്കുന്ന ടൈമിൽ ഇവനാണെങ്കിലും സൺസെറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ എന്ന് പറയുമ്പോൾ വെറുതെ സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യേണ്ട, നമ്മൾ തമ്മിൽ ഇനി മീറ്റ് ചെയ്യുമെന്ന് ചോദിക്കുന്ന ജംഹിയോട് ഒരു വിഷമത്തോടു കൂടി ഇവൻ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, കാരണം ഞാൻ മരിച്ചു കഴിഞ്ഞതാണ്, നീയാണെങ്കിലും ഇനി ഒരുപാട് കാലം ജീവിക്കേണ്ടതാണ്, അങ്ങനെ ഒരുപാട് കാലം ജീവിക്കുന്ന ഒരാൾക്ക് ഗ്രിം റിപ്പറെ കാണേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കുന്ന കിമ്രാം ആണെങ്കിൽ നീ പറഞ്ഞില്ലേ, അതായത് നിന്റെ ടൈം സ്റ്റോപ്പ് ചെയ്തിരുന്നു, ഇപ്പോൾ ആ ടൈം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, സോ അങ്ങനെ തന്നെയായിരിക്കണം ഇനി മുന്നോട്ട് ഇവൻ പറയുന്ന ടൈമിൽ അത് നിന്നെ മീറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്കങ്ങനെ ഫീൽ ചെയ്തത്, അല്ലാതെ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് ഇവളാകെ വിഷമിക്കുന്നതും ഇവനാണെങ്കിലും ഇവളുടെ കൈകളൊക്കെ കോർത്ത് പിടിച്ചിട്ട്, അതായത് ഈ ഒരു വീക്ക് നമ്മൾ അടിച്ചു പൊളിച്ചു, അത് മാത്രമല്ല നമ്മൾ തമ്മിലൊരു ഡേറ്റിംഗ് അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, ബോറിംഗും ആയിരുന്നു, ഇനി ഞാനില്ലാതെയും തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും, അങ്ങനെയായിരിക്കണം. എയർപോർട്ടിൽ വെച്ച് ബായിയൊക്കെ പറഞ്ഞു പോകുന്ന ആളുകളെ നമ്മൾ കണ്ടില്ലേ, അവരെങ്ങനെയാ എല്ലാവരും ഒരു ഹോപ്പോട് കൂടിയാണ് വിട പറയുന്നത്. അതായത് അവർ തിരിച്ചു വരുന്നുള്ളൊരു പ്രതീക്ഷ, എല്ലാവരും പ്രതീക്ഷയോട് കൂടിയാണ് ജീവിക്കേണ്ടത്, താനും അങ്ങനെ തന്നെയായിരിക്കണം എന്നൊക്കെ ഇവൻ പറയുന്ന ടൈമിൽ ഞാൻ റെഡി ആയിട്ടില്ല, നീ പെട്ടെന്ന് അങ്ങനെ പോകരുത്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിന്റെ കൂടെ ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ജങ്ഹി കരയുന്ന ടൈമിൽ ഇവനാണെങ്കിലും അതെ നിനക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിന് നിന്റെ കൂടെ ഞാൻ ഇല്ലാന്നുള്ളൂ, പക്ഷെ ഞാനെല്ലാം കാണുന്നുണ്ടടാ, നീ ഇതുപോലെ ജീവിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം എന്നൊക്കെ പറയുന്ന ടൈമിൽ ഇവള് കിമ്രാം എന്ന് വിളിക്കുമ്പോൾ അതെ ഞാൻ കിമ്രാമാണ്, അതുപോലെ നീയും കിമ്രാമാണ്, ജങ്ഹിയും ആണ്, എൻ്റെ ഓർമ്മകളും എൻ്റെ ഒപ്പമുള്ള ഓരോ നിമിഷങ്ങളും നിന്നിൽ തന്നെയുണ്ട്, നീ അതാലോചിച്ച് എൻജോയ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇവൻ ലാസ്റ്റായിട്ട് വിട പറയുന്ന ടൈമിൽ ഇവൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. പ്ലീസ് പോകരുതെന്നൊക്കെ പറഞ്ഞ് കരയുന്ന ഇവളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കടലിലേക്ക് നോക്കി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവിടെ കിമ്രാമിനെ കാണാൻ കഴിയുന്നില്ല. ഇവളാണെങ്കിൽ ഓളിയിട്ടിട്ടാണ് കരയുന്നത്. അതായത് ഞാൻ നന്നായി തന്നെ ജീവിക്കും, ഹാപ്പി ആയിട്ടിരിക്കും, നീ ഇതൊക്കെ കേൾക്കുന്നില്ലേ എന്ന് പറഞ്ഞ് കരയുന്ന ജങ്ഹിയാണെങ്കിൽ അയ്യോ എനിക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, നീ എവിടെയുള്ളത് എന്നെ വിട്ടു പോകില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്ന ഒരു സാഡ് സീനാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ പിന്നീട് സങ്കടത്തിൽ ഇവള് ബസ്സിൽ തിരിച്ച് ഒറ്റയ്ക്കാണ് കേട്ടോ പോകുന്നത്. അതിനുശേഷം റൂമിലെത്തുന്ന ടൈമിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവള് നല്ല അപ്സെറ്റ് ആയിരിക്കും കേട്ടോ. ഇവള് നോക്കുന്ന ടൈമിൽ ഈ ഹൈസ്കൂളിലെ ഡയറി കാണുമ്പോൾ അതിൽ കിമ്രാമിന്റെ ഫോട്ടോ കീറിയിരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ പിന്നീട് ഇവൾ ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതും ആ ഒരു സന്ദർഭത്തിൽ ഒന്നും തന്നെ കിമ്രാമിനെ കാണുന്നില്ല കേട്ടോ. ഇവളാണെങ്കിലും നേരത്തെ കിമ്രാമിനോട് പറഞ്ഞ ഒരു ഡ്രീം ഉണ്ടല്ലോ, അതായത് ലാസ്റ്റ് ഫയർ വർക്ക് കാണാൻ പോകുന്ന ടൈമിൽ ബായി പറഞ്ഞിവൻ പോകുന്നതും ഇവളാണെങ്കിൽ ഈ ആംബുലൻസിന്റെ ശബ്ദമൊക്കെ കേട്ട് എന്തോ ഒരു പന്തികേട് തോന്നി ഇവൻ അപ്പോൾ തന്നെ തിരിച്ചു വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവനിങ്ങനെ നടക്കുകയാണ്, ഇവള് തിരികെ ഓടിപ്പോയിട്ട് ഇവനെ വിളിക്കുന്നതും അത് കിമ്രാം ആയിരിക്കില്ല. ആ ഒരു സ്വപ്നം കണ്ട് ഇവള് പെട്ടെന്ന് ഞെട്ടി എണീക്കുന്നതും എന്തോ ഒന്ന് ഉറച്ച് തീരുമാനിക്കുകയാണ് കേട്ടോ. ഇതേ ടൈമിൽ ആ സീനിയർ ലേഡി ആണെങ്കിൽ ആകെ കൺഫ്യൂഷനിലൊക്കെ ആയിരിക്കും. കൂടെയുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ വർക്കൊക്കെ കഴിഞ്ഞു ഫയർ വർക്ക് കാണാൻ വേണ്ടി പോവാണെന്നൊക്കെ പറയുന്നതും എത്ര മണിക്കാന്ന് ചോദിക്കുമ്പോൾ 9 മണിക്കാണെന്ന് പറയുന്ന ടൈമിലാണ് 8 മണിയായി, അതായത് ഇനി ഒരു മണിക്കൂറേ ഉള്ളൂ എന്ന് ഇവൾ ശ്രദ്ധിക്കുന്നത് കേട്ടോ. പാർട്ടിക്ക് വരുന്നില്ലെന്ന് ഇവർ ചോദിക്കുമ്പോൾ ഞാനില്ല, ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയുന്ന ഈ സീനിയറിനോട് അത് കഴിഞ്ഞിട്ടേ നമ്മളൊരു പാർട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ആ റെയിൽവേ ക്രോസിന്റെ അങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറയുന്ന ടൈമിലാണ് ഇവൾ ആകെ ഒന്ന് ഞെട്ടുന്നത് കേട്ടോ. അതായത് നേരത്തെ ഇവള് ഡ്രീം കണ്ടിരുന്നല്ലോ, ആ ഒരു ഡ്രീമിൽ ആ റെയിൽവേ ക്രോസും അതുപോലെ ഇവർ പറഞ്ഞ ഷോപ്പൊക്കെ ഉണ്ട്. അതായത് ഇവള് സൂയിസൈഡ് ചെയ്യുന്ന ഒരു സീനാണ് കാണിച്ചത്. ആ ഒരു സീനിന്റെ അവിടെ അതായത് ജങ്ഹി നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ട്. സോ അതിനർത്ഥം ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ടായിരിക്കും ഇവള് സൂയിസൈഡിന് ശ്രമിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്ന ഈ സീനിയർ ആണെങ്കിൽ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നതും ഡ്രീമിൽ കണ്ട ആ ഒരു ഷോപ്പൊക്കെയുള്ള സ്ഥലത്ത് എത്തുന്നുണ്ട്. ലൊക്കേഷൻ ഇവിടെയാണെന്ന് മനസ്സിലാക്കുന്ന ഇവളാണെങ്കിലോ ഏറ്റവും ഉയർന്ന ബിൽഡിംഗ് ആണ്. സോ അതുകൊണ്ട് എവിടെയായിരിക്കും പ്രോപ്പർ ലൊക്കേഷൻ എന്നൊക്കെ നോക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ജങ്ഹി ആണെങ്കിൽ റൂമിൽ ഒരു ചെടിച്ചട്ടി എടുത്തിട്ട് ഇവളുടെ ഏറ്റവും മുകളിലേക്കുള്ള നിലയിലേക്ക് പോവുകയാണ്. അതായത് സൂയിസൈഡിന് തന്നെയാണ് കേട്ടോ ഇവള് ശ്രമിക്കുന്നത്.
ഈ ടൈമിൽ ഇവൾ ഒരു ലെറ്റർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. എനിക്ക് വേണ്ടിയിട്ട് നീ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് തനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തു തരാൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, നിന്നോട് പ്രോപ്പറായിട്ടൊരു സോറി പറയാനോ ക്ഷമ ചോദിക്കാനോ ഒന്നിനും എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു അവസാനത്തെ ആഴ്ച അതിൽ പോലും നീ എൻ്റെ സന്തോഷമാണ് ആഗ്രഹിച്ചത്. ഈ ഒരാഴ്ച നന്നായി ആലോചിച്ച് നന്നായി ജീവിക്കണം എന്നൊക്കെ നീ പറഞ്ഞുവെങ്കിലും നിനക്ക് തോന്നുന്നുണ്ടോ കഴിഞ്ഞ ഒരാഴ്ച നിന്റെ കൂടെയുള്ള നിമിഷങ്ങളൊക്കെ ആലോചിച്ച് എനിക്ക് ദിവസങ്ങൾ തള്ളി നീക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഈ ഒരു ഡിസിഷൻ അത് നീ മനസ്സിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നോട് ക്ഷമിക്കണം, അതുപോലെ ചെയ്തു തന്ന ഉപകാരങ്ങൾക്കൊക്കെ നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ലെറ്റർ അങ്ങ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതേ ടൈമിൽ തന്നെ ഇവളാണെങ്കിലും ഓടിയിട്ട് ഈ ഒരു പ്ലേസ് ഒക്കെ അന്വേഷിക്കുന്നതും അവസാനം ഈ ബിൽഡിംഗ് കണ്ടെത്തുന്നുണ്ട്. ജങ്ഹി ഏറ്റവും മുകളിൽ നിൽക്കുന്നതും കാണുന്നുണ്ട്. ടെൻഷൻ അടിക്കുന്ന സീനിയർ ആണെങ്കിൽ ഏറ്റവും മുകളിലേക്ക് ഓടിക്കയറുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ജങ്ഹി ചാടരുതെന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നതും ഈ സീനിയറിനെ പെട്ടെന്ന് അവിടെ കാണുമ്പോൾ ഇവളും ആകെ സർപ്രൈസ്ഡ് ആകുന്നുണ്ട് കേട്ടോ. എങ്ങനെയാ സീനിയറിനെ ഇവളെ അവിടെ നിന്ന് ഇറക്കേണ്ടെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ആകെ ടെൻഷൻ അടിച്ചിട്ട് വിക്കിയിട്ട് അതെ എന്തു പറയണമെന്ന് അറിയില്ല, ദയവ് ചെയ്തിട്ട് നീ നിന്റെ ജീവിതം ഇല്ലാതാക്കരുത്, എല്ലാവർക്കും പെയിൻ ഉണ്ടായിരിക്കും, നിനക്കും എന്തായാലും നല്ല വേദന ഉണ്ടായിരിക്കും, അതുകൊണ്ടാണല്ലോ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുപോലെ ആ ഗ്രിം റിപ്പറിന് അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് ഇവള് പറയുന്നത് കേട്ട് ഷോക്കാകുന്ന ജംഗിയാണെങ്കിലോ കിംറാമിനെ നീ എങ്ങനെ മീറ്റ് ചെയ്തു, എവിടെ വെച്ചെന്നൊക്കെ ചോദിച്ച് ആകെ സർപ്രൈസ്ഡ് ആവുകയാണ്. അപ്പൊ ഇവളാണെങ്കിലോ അല്ല, ആള് തൻ്റെ കൂടെ ഫയർ വർക്ക് കാണണമെന്ന് എന്നോട് പറഞ്ഞു, പിന്നെ ഈ മരിക്കാൻ നോക്കുന്നത് അതത്ര നല്ല കാര്യമൊന്നുമല്ല, ശരിയാ നിനക്ക് വേദനകളൊക്കെ മറക്കാൻ കഴിയും, പക്ഷെ നിന്റെ നല്ല ഓർമ്മകൾ അത് ഇതോട് കൂടി കഴിയില്ലെന്നൊക്കെ പറഞ്ഞ് മാക്സിമം ഇവളെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ജംഗി രണ്ടും കൽപ്പിച്ചിട്ട് ചാടാൻ നോക്കുകയാണ്. എന്നാൽ ആ ടൈമിൽ അവസാനമായിട്ട് ഒന്നുകൂടി വീണ്ടും അവൾ ആ ഡ്രീം കാണുകയാണ് കേട്ടോ. അതായത് ഇപ്രാവശ്യം ഒരു ചെറിയ വ്യത്യാസമുണ്ട്. കിംറാമിന്റെ പിന്നാലെ ഇവൾ ഓടുന്നതും തിരിഞ്ഞു നോക്കുമ്പോൾ അത് കിംറാമ് തന്നെയായിരിക്കും. ഈ ഡ്രീം അങ്ങ് കണ്ടു കഴിയുമ്പോഴേക്കും തന്റെ തൊട്ടടുത്ത് കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് കിംറാമ് വന്ന് നിൽക്കുകയാണ്. ഇവളാണെങ്കിൽ ഷോക്കാകുന്നതും അപ്പോൾ ഇവനാണെങ്കിലും ഫയർ വർക്ക് തുടങ്ങാറായി, 30 സെക്കൻഡ് കൂടി നമുക്ക് ഒരുമിച്ചിട്ടുണ്ടെന്ന് പറയുന്നതും ഇവരവിടെ നിന്നിട്ട് അത് എൻജോയ് ചെയ്യുന്നൊരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. ഇതൊക്കെ കാണുന്ന സീനിയർ ഗേളിന് സന്തോഷമാകുന്നുണ്ട്. അവൾ അവിടെ നിന്നും പോകുന്നുണ്ട്. ഇവനാണെങ്കിലും പിന്നിലൂടെ ഇവളെ ഹഗ് ചെയ്ത് എൻജോയ് ചെയ്ത് ഇവർ രണ്ടുപേരും ഇത് വാച്ച് ചെയ്യുന്നതും കിംറാം ആണെങ്കിൽ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ താൻ കിംറാം മാത്രമല്ല ജങ്കി കൂടിയാണ്, അതുകൊണ്ട് ഇതുപോലത്തെ അബദ്ധങ്ങളൊന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിലോ ഒരു നിമിഷത്തേക്ക് എൻ്റെ മനസ്സെൻ്റെ കയ്യിൽ നിന്നും പോയി, നീ എന്നോട് ക്ഷമിക്കില്ലേ, കാരണം നിനക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു നന്നായി ജീവിക്കണം എന്നൊക്കെ, പക്ഷേ അതിന് കഴിഞ്ഞില്ല, നീ എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞ് ഇവൾ കരയുന്ന ടൈമിൽ കിംറാം ആണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ നീ തന്നെയാണ് കിംറാമും ജംഗിയും, അതുകൊണ്ട് നീ നന്നായി ജീവിക്കുകയാണെങ്കിൽ അത് എന്നെ രക്ഷിച്ച പോലെ തന്നെയാണ്, ഞാനും ജീവിക്കുന്നത് പോലെയാണെന്ന് കിംറാമ് പറയുമ്പോൾ പക്ഷേ എനിക്ക് നിന്നെ നഷ്ടപ്പെടില്ലേ എന്ന് ചോദിക്കുന്ന ജംഗിയോട് ആര് പറഞ്ഞു തനിക്കെന്നെ കാണാൻ പറ്റത്തില്ല എന്നല്ലേ ഉള്ളൂ, ഞാൻ കൂടെ തന്നെ ഉണ്ടെടോ, പിന്നെ നമ്മൾ എന്തായാലും മീറ്റ് ചെയ്യും, ഞാൻ തനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും, അതുവരെ താൻ നന്നായി തന്നെ ജീവിക്കണം എന്നൊക്കെ പറയുന്നതും ഇവർ രണ്ടുപേരും ഹഗ് ചെയ്യുന്ന സാഡ്നെസ്സും ഹാപ്പിയൊക്കെ മിക്സ് ചെയ്തൊരു സീനാണ് കാണിക്കുന്നത്.
അങ്ങനെ ഇവനാണെങ്കിലും കിമ്രാം കിമ്രാം എന്ന് 3 പ്രാവശ്യം പറയുന്നതും ഇവള് കണ്ണടച്ച് കരയുന്നുണ്ട് കേട്ടോ. അതായത് ഇവൾക്കറിയാം കണ്ണ് തുറന്നു കഴിഞ്ഞാൽ തൊട്ടരികിൽ ഇവൻ നിൽക്കുന്നുണ്ടാകില്ല എന്ന്. കണ്ണ് തുറക്കുമ്പോൾ അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ഇവനോട് നൈസായിട്ടൊരു ബായ് പറഞ്ഞ് വിതുമ്പുന്ന ജംഹിയാണ് അവിടെ കാണിക്കുന്നത്. അങ്ങനെ പിന്നീട് ഇവൾ ഓക്കെ ആകുന്നുണ്ട് കേട്ടോ. അച്ഛന് ഡൈ ചെയ്ത് കൊടുക്കുന്നതും നോർമൽ ലൈഫിലേക്കൊക്കെ വരുന്നുണ്ട്. ഗ്രാജുവേഷൻ സെറിമണിക്ക് എന്താ പരിപാടി എന്ന് ചോദിച്ച് സീനിയർ ഗേൾ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ചെറിയ ബ്ലോസത്തിന്റെ അവിടെ വെച്ച് മീറ്റ് ചെയ്താലോ എന്ന് പറയുന്നതും പിന്നീട് ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്സൊക്കെ ആയിട്ടുണ്ടായിരിക്കും. ഇപ്രാവശ്യമെങ്കിലും എങ്ങനെയെങ്കിലും പാസ്സാവണം എന്നൊക്കെയാണ് കേട്ടോ ഈ സീനിയർ ഗേൾ പറയുന്നത്. കാരണം ഇതുവരെ പാസ് ഔട്ട് ആയിട്ടില്ല. അങ്ങനെ സംസാരിക്കുന്ന ടൈമിൽ എന്ത് നല്ല വെതറാലെ ആളുകൾക്കൊക്കെ മാറ്റം സംഭവിച്ചു, പക്ഷേ എനിക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന ഈ സീനിയർ ഗേൾ ആണെങ്കിൽ ആ ഗ്രിം റിപ്പറിന് എന്നെ നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് അവിടെ പറയുന്നതും, അതായത് മുന്നത്തെ സീനാണ് കാണിക്കുന്നത്. ജംഹി എങ്ങനെയാ പരിചയമെന്ന് ഇവള് ചോദിച്ച ടൈമിൽ ഇവനാണെങ്കിൽ ഇതൊക്കെ പറഞ്ഞ് പോകുമ്പോൾ ഇവള് ചോദിക്കുന്നുണ്ട്, ജംഹിയുടെ കൂടെ നടക്കണം, അവളുടെ കൂടെ ഫയർ വർക്ക് കാണണം എന്നൊക്കെ നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പറയുന്നത്, കാരണം ഇവിടെ ഒരുപാട് മറ്റാളുകളുണ്ടല്ലോ എന്ന് ഇവള് ചോദിക്കുന്ന ടൈമിൽ കിമ്രാം ആണെങ്കിലും അതായത് ആരുമില്ലാതെ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥ, മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരാളാകുമ്പോൾ അയാൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് കിമ്രാം അന്ന് പറഞ്ഞത്. അതായത് ഈ പെൺകുട്ടിക്കും ഇതുപോലെ ജംഹിയുടെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇവളെ ഇതുപോലെ മറ്റൊരു ഗ്രീം റിപ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരിക്കും, അതിവനെ അറിയാൻ പറ്റുമല്ലോ, അതുകൊണ്ടായിരിക്കണം ഇവൾക്ക് കിമ്രാമിനെ കാണാൻ പറ്റുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടാണ് മറ്റൊരാളുടെ ലൈഫ് സേവ് ചെയ്യാൻ ഈ സീനിയർ ഗേളിനെ തന്നെ ഇവൻ ചൂസ് ചെയ്യുന്നത്. അത് ഇവള് വൃത്തിക്ക് തന്നെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആലോചിക്കുന്ന സീനിയർ ലേഡിയാണെങ്കിൽ അതെ ഇതുപോലെ ഒരുപാട് സ്പ്രിങ് വരും ഈ ലോകത്ത് നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ആൾ പോകുന്ന ടൈമിൽ ദേ ഇതുപോലെ വലിയൊരു ഹോളാണ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ആ ഹോള് അവിടെ തന്നെ ഉണ്ടാകും, പക്ഷേ അവരുടെ മെമ്മറീസ് അതെന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. അങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിച്ചാൽ ഇതൊക്കെ അങ്ങ് കഴിയാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് ഇവള് പറയുന്ന ടൈമിൽ ജംഹിക്ക് കുറച്ചുകൂടി നന്നായി കാര്യങ്ങൾ മനസ്സിലാവുകയാണ് കേട്ടോ. സീനിയർ ആണെങ്കിലും അതായത് ഇവരുടെ ആ ഒരു സെലിബ്രേഷന്റെ അന്ന് എടുത്ത ഫോട്ടോയെന്ന് പറഞ്ഞിട്ട് കിമ്രാം ബാക്കിൽ ഇവളുടെ പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ കിമ്രാമിനെ അതിൽ കാണാൻ കഴിയത്തില്ലല്ലോ. പിന്നീട് ഇവളാണെങ്കിൽ ഞാൻ തന്നെയാണ് കിമ്രാം, ഞാൻ തന്നെയാണ് ജംഹി എന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കുന്നതും പിന്നീട് ഈ ഡോറൊക്കെ തുറന്നു നോക്കുന്ന ഇവളാണെങ്കിൽ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നീ വന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ ഡോർ ഓപ്പൺ ആക്കി നോക്കാറുണ്ട്. അതുപോലെ ഡ്രീംസിലൊക്കെ നിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. നീ ലാസ്റ്റ് വെച്ച് പോയ ഓർമ്മകളൊന്നും ഞാൻ മറക്കാറില്ല, അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഓർമ്മ വരാറുണ്ട്. കാരണം എന്റെ ഷൂസിൽ നിന്ന് കിട്ടുന്ന മണൽത്തരികളായിക്കോട്ടെ, അതുപോലെ നമ്മൾ ഒരുമിച്ചെടുത്ത ആ സീനിയർ ലേഡി എടുത്ത ഫോട്ടോ ആയിക്കോട്ടെ, അതുപോലെ ആ ഒരു ഡയറിയിൽ നീ എന്റെ പേരിന്റെ അവിടെ പേര് വെട്ടിയിട്ട് കിമ്രാം എന്ന് എഴുതിയതായിക്കോട്ടെ, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നിന്നെ ഓർമ്മ വരാറുണ്ട്. അതുപോലെ നീ പോയതിന് ശേഷം മറ്റൊരു ഗിഫ്റ്റ് എനിക്ക് കിട്ടിയിരുന്നു എന്ന് പറഞ്ഞ് തെക്യോങ്ങിന്റെ നമ്പർ ഇവൾക്ക് കിട്ടുന്നുണ്ടെന്ന് മാത്രമല്ല ഇപ്പോൾ തെക്യോങ്ങായിട്ട് കോളിങ്ങും ചാറ്റിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും പാസ്പോർട്ട് എടുത്തിട്ട് തെക്യോങ്ങിന്റെ അടുത്തേക്ക് ജസ്റ്റ് ഒരു ട്രിപ്പിന് വേണ്ടി വരുന്നുണ്ടെന്ന് തെക്യോങ്ങിനോട് പറയുന്നതും പിന്നീട് ഇവൾക്കൊരു പുതിയ ഹാബിറ്റ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ആളുകളെ മീറ്റ് ചെയ്യുന്ന ടൈമിൽ എങ്ങനെ സുഖമാണോ എന്ന് കൂടി ഇവൾ ചോദിക്കാറുണ്ടെന്ന്. അതുപോലെ അച്ഛന്റെ കടയിൽ അച്ഛനെ ഹെൽപ്പ് ചെയ്യുന്നതും അച്ഛനാണെങ്കിലോ ഒരു ഇൻസ്ട്രുമെൻറ്റ് പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നന്നായി തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതും കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കാൻ പോവാന്നാണ് പറയുന്നത്. അതുപോലെ അനിയത്തി കാരണം ഈ ഫ്രീ ഡൈവിംഗ് ഒക്കെ പഠിക്കണമെന്നുണ്ട്. പിന്നെ ഹോങ്സുക്കിനാണെങ്കിലും ഫയർ വർക്കറിന്റെ എക്സാമിൽ പാസ്സായി എന്ന് പറഞ്ഞ് ഇവള് അവന്റെ ഗ്രാജുവേഷൻ എന്തോ സെറിമണിക്ക് വേണ്ടി ഓടിപ്പോകുന്നതും കാണിക്കുന്നുണ്ട്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എൻ്റെ ഗ്രാജുവേഷൻ സെറിമണിയാണ് വരാൻ പോകുന്നത്. സോ എക്സിബിഷന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇവൾ മേശയുടെ ഉള്ളിൽ നോക്കുന്ന ടൈമിൽ ഇവൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഡെമോ ലെറ്റർ എഴുതിയിട്ട് ഇവൾക്ക് കൊടുത്തിരുന്നു. അതായത് ഇവളോട് എഴുതാൻ പറഞ്ഞിട്ട് ആ ഡെമോ ലെറ്റർ കിട്ടുന്നതും ഇവൻ്റെ കൈയക്ഷരം നോക്കിക്കൊണ്ട് എന്ത് രസാലേ കാണാമെന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഗ്രാജുവേഷൻ്റെ ഭാഗമായിട്ട് ഇവളിവളുടെ സെമിനാർ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന അച്ഛനും അനിയത്തിക്കാണെങ്കിൽ ഹാൻഡ് റൈറ്റിംഗ് സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവളെ പ്രശംസിക്കുന്നതും പിന്നീട് ഇവള് ഈ പ്രൊജക്റ്റിൻ്റെ അവിടെ ഒരു കാര്യം എഴുതിയിട്ടുണ്ടായിരിക്കും. അത് കിമ്രാമ ആ സൺസെറ്റ് കാണുന്ന ടൈമിൽ ഇവളോട് പറഞ്ഞ വേർഡ്സ് ആയിരിക്കും കേട്ടോ. അതായത് ഈ പച്ചിലകളും പൂക്കളൊക്കെ കുറേ കഴിഞ്ഞ് അങ്ങ് കൊഴിഞ്ഞു വീഴും, അത് വീണ്ടും തിരിച്ചു വരിക, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. പുതിയ പൂക്കളും അതായത് ഇലകളും ഉണ്ടാവുക എന്നല്ലാതെ. അതുപോലെ തന്നെയാണ് മനുഷ്യന്മാരുടെ കാര്യവും. അതായത് നമ്മുടെ നല്ല നല്ല മൊമെൻറ്റ്സ് ഒക്കെ അങ്ങ് കടന്നു പോകും, അത് റിപ്പീറ്റായിട്ട് വരത്തില്ല, അതവിടെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇനി വരുന്ന ദിവസങ്ങളൊക്കെ നന്നായി എൻജോയ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഈ എഴുതിയ കാര്യങ്ങളൊക്കെ വായിക്കുന്ന ഇവളാണെങ്കിലും ലാസ്റ്റ് ഈ സ്റ്റാർസൊക്കെ ഇവിടെ തന്നെയുണ്ട്, നീ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കെന്ന് പറഞ്ഞ് ഇവളുടെ കണ്ണിങ്ങനെ ലാസ്റ്റ് പൊത്തിയിരുന്നു കേട്ടോ. അതുപോലെ ഇവളിങ്ങനെ പൊത്തിയിട്ട് നോക്കുന്ന ടൈമിൽ ആ എഴുതിയ അക്ഷരങ്ങളൊക്കെ മാറിയിട്ട് അതിൽ ഇവരെ രണ്ടുപേരെയാണ് ഇവൾക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് ഇവൾ ആലോചിക്കുന്നത് ഇത്രയും കാലം അതായത് ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ, ഇഷ്ടം തോന്നിയില്ലായിരുന്നുവെങ്കിൽ എന്നൊക്കെ വിചാരിച്ച അതേ ജംഹി തന്നെ ആലോചിക്കുന്നത് ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തത് എത്ര നല്ല കാര്യമല്ലേ, കാരണം അങ്ങനെ ഒരുപാട് പ്രഷ്യസ് ആയിട്ടുള്ള മൊമെന്റ്സ് എനിക്കുണ്ടായി. നിന്റെ കൂടെ ചെലവഴിച്ച ഓരോ നിമിഷങ്ങളും ഓരോ ഡേയ്സൊക്കെ എനിക്ക് വളരെ പ്രഷ്യസ് ആണ്, ഞാൻ ഒരിക്കലും മറക്കില്ല, ഞാൻ ഇനിയും ജീവിക്കും, നല്ല രീതിയിൽ തന്നെ ജീവിക്കും, ഞാൻ എന്നെ തന്നെ ഇഷ്ടപ്പെടാനാണ് ശ്രമിക്കുന്നത്, കാരണം നമ്മൾ ഒന്നല്ലേ, ഞാൻ എന്നെ ഇഷ്ടപ്പെടുമ്പോൾ അതിലൂടെ കിമ്രാമായ നിന്നെ കൂടിയാണ് ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞ് ക്ലോസപ്പിൽ ഇവളുടെ ആ ഒരു ഫേസ് കാണിച്ചൊരു നല്ല മ്യൂസിക്കിലൂടെയാണ് കേട്ടോ ഈ ഒരു എപ്പിസോഡും ഈ ഒരു സീരീസും അവസാനിക്കുന്നത്. അതായത് കിമ്രാം ഒരു ഗ്രിം റിപ്പറാണ്. സോ ഇവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അതായത് മരണം കാത്തിരിക്കുന്ന ആളുകളെ കൂട്ടിക്കൊണ്ടുപോകലാണ്. അത് ചെയ്യാതെ അതിന് വിപരീതമായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇവർ എലിമിനേറ്റ് ആയി പോകുമെന്ന്, അതായത് ഇവർ ഗ്രിം റിപ്പർ ആയിട്ടെന്നല്ല, ഇവർ എക്സിസ്റ്റ് തന്നെ ചെയ്യത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് മുന്നത്തെ ഒരു എപ്പിസോഡിൽ ഈ ഗ്രിം റിപ്പേഴ്സ് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവൻ ഇനി ഗ്രിം റിപ്പർ ആയിട്ട് തുടരില്ല എന്ന് മാത്രമല്ല ഈ ഒരു എക്സിസ്റ്റൻസ് തന്നെ ഉണ്ടാകില്ല. അതൊക്കെ അറിഞ്ഞിട്ടും തന്റെ പ്രിയപ്പെട്ടവളെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കാതെ താനും അവളുടെ സങ്കടത്തിന് കാരണമാണെന്നറിഞ്ഞ് ജീവിക്കാനുള്ളൊരു പ്രതീക്ഷ കൊടുത്ത് കിമ്രാം വിട പറയുന്ന ടൈമിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ് അവിടെ അവസാനിക്കുന്നത്, അല്ല തുടങ്ങുന്നത്. ലാസ്റ്റ് എപ്പിസോഡ് വരുമ്പോൾ ശരിക്കും നമുക്ക് സങ്കടം തോന്നും. അതായത് കിമ്രാമും ജെങ്ഹിയും അങ്ങനെ അവരുടെ റിലേഷൻഷിപ്പ് അതുപോലെ അവസാനിച്ചില്ലായിരുന്നുവെങ്കിൽ അവർ രണ്ടുപേരും ഒന്നിക്കുകയാണെങ്കിൽ എന്ത് രസമായേനെ അല്ലേ. നൈസ് ക്യൂട്ടായിട്ടുള്ള ആ ഒരു ഹൈസ്കൂൾ സ്റ്റോറി അവിടെ നിന്നും പോയി ഡേറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് സെറ്റ് ആവുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. പക്ഷേ ഒരു തരത്തിൽ ആലോചിക്കുകയാണെങ്കിൽ ഈ ഒരു സീരീസ് ഇങ്ങനെ അവസാനിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു നൊമ്പരം തരുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ സീരീസ് നമ്മൾ നന്നായിട്ട് ഓർത്തിരിക്കാനും കഴിയും. അതുപോലെ എപ്പോഴും റിപ്പീറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയൊക്കെ വരുമ്പോൾ അതൊന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വരുമ്പോൾ നമുക്കൊരു പുതുമയൊക്കെ തോന്നും. എന്തായാലും റൈറ്റർ അവസാനം കിമ്രാം ഒരു ബായ് കൂടി പറയാതെയാണ് പോയതെങ്കിലോ, സോ നമുക്ക് നല്ല വിഷമാവും. അതെന്തായാലും ചെയ്തില്ല. അറ്റ്ലീസ്റ്റ് പ്രോപ്പറായിട്ടൊരു ബായിയൊക്കെ പറഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ഇതൊരു ഹാപ്പി എൻഡിങ് ആണെന്നൊക്കെ പറയാം. 16-20 എപ്പിസോഡുകളൊന്നും ഇല്ലാതെ ഒരു മണിക്കൂർ ദൈർഘ്യമൊന്നും ഇല്ലെങ്കിൽ പോലും ചെറിയൊരു ഡ്യൂറേഷനിൽ വെറും 6 എപ്പിസോഡുകളായിട്ട് വരുന്ന ഒരു സീരീസിന് അതായത് നല്ല കഥയാണെങ്കിൽ നമ്മളെ പിടിച്ചിരുത്താൻ കഴിയും, നമ്മുടെ മനസ്സിൽ അത് ആഴത്തിൽ പതിയും എന്നൊക്കെ ഈ ഒരു സീരീസ് ഇവിടെ കാണിച്ചു തന്നിരിക്കുകയാണ്. എന്തായാലും ഈ സീരീസ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമായോ എന്നൊക്കെ കമൻസിലൂടെ അറിയിക്കില്ലേ? അതുപോലെ പോളിടാം, അവിടെ വോട്ട് ചെയ്യാനും മറക്കില്ലല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോടാണ്, ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. Thank.